അറുപത്തിയഞ്ച് വർഷത്തോളം ബി ബി സി എന്ന വാർത്താ ചാനൽ ആത്മഹത്യയ്ക്ക് വഴിയൊരുക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പാട്ടിനെ വിലക്കുന്നു. പലരും ആ പാട്ടിൻ്റെ പകുതിയാവുമ്പോഴേക്കും മരണത്തിലേക്ക് പോകുന്നു. ആ പാട്ട് സ്വന്തം രചയിതാവിന് തന്നെ മരണത്തിന് കാരണമാവുന്നു. കെട്ടുകഥകളെ പോലും വെല്ലുന്ന വിധത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗാനം തുടക്കം മുതൽ പലരുടെയും മരണത്തിന് കാരണമാവുന്നു. റസ്യു സിറസ് എന്ന ഹംഗറിയൻ പിയാനിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ എഴുതി തയ്യാറാക്കിയ Glommy Sunday. ഗാനം ഇറങ്ങിയതിനു ശേഷം ഹംഗറി എന്ന രാജ്യത്തിൻ്റെ പൊതുസ്ഥലങ്ങളിൽ ഈ പാട്ട് വിലക്കപ്പെടാൻ കാരണം ഈ രാജ്യത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഈ പാട്ടുണ്ടാക്കിയ അതിതീവ്രമായ ആത്മഹത്യാ പ്രവണതയാണ്. അതിതീവ്രമായ വിഷാദമുണർത്തുന്ന വരികളാണ് Glommy Sunday എന്ന ഗാനത്തിലുള്ളത്. തുടക്കത്തിൽ രണ്ട് ശ്ലോകങ്ങളാണ് ഇതിൽ ഉണ്ടായിരുന്നതെങ്കിലും പിന്നീട് ആദ്യ രണ്ട് ശ്ലോകങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അതിതീവ്രമായ വിഷാദം കണക്കിലെടുത്ത് അവയിൽ പ്രതിപാദിക്കുന്നതെല്ലാം വെറുമൊരു സ്വപ്നം മാത്രമാണെന്ന് കാണിക്കുവാൻ മൂന്നാമതൊരു ശ്ലോകം കൂടി ഉൾപ്പെടുത്തി. Glommy Sunday കേട്ടുകൊണ്ടിരിക്കെ ആത്മഹത്യ ചെയ്യുന്നത് ഹംഗറിയിൽ ഒരു നിത്യസംഭവമായി. ഹംഗറിയിൽ മാത്രം ഏകദേശം ഇരുപതോളം മരണങ്ങൾ ഗ്ലൂമി സൺഡേയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഹംഗറിയിലെ ഷൂ കച്ചവടക്കാരനായ ജോസഫ് കെലർ ആത്മഹത്യ ചെയ്ത സ്ഥലത്ത് ഒരു കുറിപ്പുണ്ടായിരുന്നു. ആ കുറിപ്പിൽ അദ്ദേഹം പ്രതിപാദിച്ചിരിക്കുന്നത് ഗ്ലൂമി സൺഡേയിലെ വരികളായിരുന്നു. ഇത്തരത്തിൽ സമാനമായ ഒരുപാട് സംഭവങ്ങൾ അക്കാലത്ത് നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ലാസ്ലോ ജാവർ എന്ന വ്യക്തി തൻ്റെ കാമുകിക്ക് വേണ്ടി ഈ ഗാനം ട്രാൻസ്ലേറ്റ് ചെയ്തു. എന്നാൽ ഈ ഗാനം കേട്ടുകൊണ്ടിരിക്കെ അവർ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം മരണപ്പെട്ടത് ഒരു ഗവൺമെൻറ് ഓഫീസറായിരുന്നു. അദ്ദേഹത്തിന് മുറി പരിശോധിച്ച സമയത്ത് അവിടെ നിന്നും Glommy Sunday എന്ന ഗാനത്തെപ്പറ്റിയുള്ള തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു സ്ത്രീ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. അവരുടെ അബോധാവസ്ഥയിൽ പോലും അവരുടെ ഗ്രാമഫോണിൽ Glommy Sunday മുഴങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരിക്കൽ ഹംഗറിയിലെ പൊതുവേദിയിൽ ഈ പാട്ട് ആലപിച്ചുകൊണ്ടിരിക്കെ ഒരാൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്കുകൊണ്ട് സ്വയം വെടിയേറ്റ് മരിച്ചു. ഈ ഗാനത്തെ തുടർന്നുണ്ടാകുന്ന ആത്മഹത്യാ പ്രവണതയെക്കുറിച്ച് അക്കാലത്തെ പ്രമുഖ പത്രങ്ങളായിരുന്ന ടൈം, ന്യൂയോർക്ക് ടൈംസ് മുതലായവയിൽ പ്രതിപാദിക്കുകയുണ്ടായി. ഈ പാട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ തുടർന്ന് ഹംഗറി, യു കെ എന്നിവിടങ്ങളിൽ ഈ ഗാനം നിരോധിക്കപ്പെട്ടു. ഈ പാട്ടിൻ്റെ രചയിതാവ് റസ്യൂസിറസ് തന്നെ കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഒരു ഗാനം ഇത്രത്തോളം ആളുകളുടെ ആത്മഹത്യയ്ക്ക് കാരണമാവുന്നത്? ഗാനത്തിലെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അതിതീവ്രമായ വിഷാദമാണ് ഈ പ്രവണതയ്ക്ക് കാരണം. മാനസികമായി ദുർബലരായ വ്യക്തികൾ ഇതിലടങ്ങിയിരിക്കുന്ന വിഷാദാത്മകതയെ ഉൾക്കൊള്ളുമ്പോൾ അതവരുടെ മനസ്സിനെ താളം തെറ്റിക്കുകയും ഇത് ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. സംഗീതം എന്നത് മനുഷ്യ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. എന്നാൽ അതിൻ്റെ തീവ്രമായ വിഷാദാത്മകത എത്രത്തോളം മനുഷ്യ മനസ്സിനെ താളം തെറ്റിക്കാനാവും എന്നതിന് ഉദാഹരണമാണ് Glommy Sunday. ഈ ഗാനത്തിൻ്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്.
ഇത് ശിശിരം. ഇലകളെല്ലാം പൊഴിയുന്നു. ലോകത്ത് പ്രണയമെല്ലാം മരിച്ചുപോയി. കാറ്റ് വേദന നിറഞ്ഞ കണ്ണുനീരോടെ വിങ്ങുന്നു. എൻ്റെ ഹൃദയം ഇനിയൊരിക്കലും ഒരു വസന്തത്തിനു വേണ്ടി കൊതിക്കില്ല. എൻ്റെ കണ്ണീരും ദുഃഖങ്ങളുമെല്ലാം വ്യഥയിലായി. ഹൃദയമില്ലാത്ത മനുഷ്യർ അത്യാഗ്രഹികളും ദുഷ്ടന്മാരും. പ്രണയം മരിച്ചുപോയി. ലോകമതിൻ്റെ അവസാനത്തിലെത്തി. പ്രത്യാശയ്ക്കും അർത്ഥം നഷ്ടപ്പെട്ടു. നഗരങ്ങൾ തുടച്ചു മാറ്റപ്പെടുന്നു. ബോംബുകൾ സംഗീതം സൃഷ്ടിക്കപ്പെടുന്നു. പുൽത്തകിടുകൾ മനുഷ്യൻ്റെ ചോര കൊണ്ട് ചുവപ്പണിയുന്നു. തെരുവുകളെല്ലാം ജഡങ്ങൾ കൊണ്ട് നിറയുന്നു. ഞാൻ മറ്റൊരു നിശബ്ദ പ്രാർത്ഥന മന്ത്രിക്കട്ടെ. മനുഷ്യർ പാപികളാണ്. ദൈവമേ, അവർ തെറ്റു ചെയ്തു. ഈ ലോകം അവസാനിച്ചു. നൂറ് വെള്ളപ്പുഷ്പങ്ങൾ പൂത്തുനിന്ന ഒരു മങ്ങിയ ഞായറാഴ്ച. ഒരു പ്രാർത്ഥനയാൽ നിന്നെ ഞാൻ കാത്തുനിന്നു. ആ ഞായർ ദിവസം സ്വപ്നങ്ങൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. നിന്റെ അഭാവത്തിൽ എൻ്റെ ഭാരമേറിയ കണ്ണുകൾ പൊഴിഞ്ഞുകൊണ്ടിരുന്നു. അന്നു മുതൽ ഞായർ ദിവസം സങ്കടമാണ്. എൻ്റെ പാനീയം കണ്ണുനീരും എൻ്റെ ഭക്ഷണം വിരഹവുമാണ്. ദുഃഖമേറിയ ഞായർ ദിവസം. ഇക്കഴിഞ്ഞ ഞായർ ദിവസമേ, എൻ്റെ പ്രിയെ, എന്നിലേക്ക് തിരികെ വരൂ. ഇവിടെ നിന്നെ കാത്ത് പുരോഹിതനും ശവപേടലവും പാദസേവകരും ഉണ്ടാകും. ഇവിടെ നിന്നെ കാത്ത് പുഷ്പങ്ങളും ശവപേടലവും ഉണ്ടാവും. ആ ശോഭയാർന്ന മഴത്തണലിൽ യാത്ര അവസാനിക്കുന്നു. അവസാനമായി നിന്നെ കാണാൻ എൻ്റെ മിഴികൾ തുറക്കപ്പെടും. എൻ്റെ മിഴികളെ ഭയക്കരുത്. എൻ്റെ മരണത്തിൽ പോലും ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. അവസാന ഞായർ ദിവസം.